അധ്യയന വർഷത്തെ സ്വീകരിക്കാൻ പൊതുവിദ്യാലയങ്ങളിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. കുട്ടികളെ ഏറ്റവും അടുത്തുള്ള പൊതുവിദ്യാലയത്തിൽ ചേർക്കൂ, കൂട്ടം കൂടിയുള്ള വാഹനയാത്ര ഒഴിവാക്കി അവരെ സുരക്ഷിതരാക്കൂ എന്നതാണ് സർക്കാർ നിർദ്ദേശമുള്ളത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
അധ്യയന വർഷത്തെ സ്വീകരിക്കാനൊരുങ്ങുന്ന പൊതുവിദ്യാലയങ്ങളിൽ പഠന സൗകര്യങ്ങൾ ഉറപ്പാക്കാനുള്ള നിർദ്ദേശങ്ങളാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. കുട്ടികളെ ഏറ്റവും അടുത്തുള്ള പൊതുവിദ്യാലയത്തിൽ ചേർക്കൂ, ദൂരെയുള്ള സ്കൂളുകളിലേക്കുള്ള കൂട്ടം കൂടിയുള്ള വാഹനയാത്ര ഒഴിവാക്കി നമ്മുടെ കുട്ടികളെ സുരക്ഷിതരാക്കൂ എന്ന നിർദ്ദേശമാണ് സർക്കാർ നൽകുന്നത്. ഇതിനായി പൊതുവിദ്യാലയങ്ങളുടെ പ്രത്യേകതകൾ എടുത്തുകാട്ടിയാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സൗജന്യ ടെക്സ്റ്റ് ബുക്ക്, സൗജന്യ യൂണിഫോം, ഉച്ചഭക്ഷണം, പാൽ, മുട്ട, പഴം, സ്പെഷ്യൽ അരി എന്നിവ നൽകുന്നതിന് പുറമെ SPC, NCC, NSS, Scout and Guides, Junior Red Cross, Little Kites എന്നിവയുടെ പരിശീലനം ഏഴാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ളവരിൽ പ്രാവർത്തികമാക്കാനും ഗ്രേസ് മാർക്ക് നേടാനുമുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. കായികശേഷി വർദ്ധിപ്പിക്കുവാൻ പരിശീലനം, തൈക്കോണ്ടോ പരിശീലനം എന്നിവയും കലാസാംസ്കാരിക മേഖലയിലെ പ്രോത്സാഹനത്തിന് സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാനതല ജനറൽ കലാമേള, സംസ്കൃതോത്സവം, അറബിക് കലാമേള എന്നിവയും LP തലത്തിൽ സംസ്കൃതം, അറബിക്, മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ പഠിക്കുവാനുള്ള അവസരവും UP, HS, HSS തലത്തിൽ ഒന്നാം ഭാഷയായി സംസ്കൃതം, അറബി, മലയാളം, ഉറുദു എന്നിവ പഠിക്കുവാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. അഞ്ചാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം, സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാനതല സയൻസ്, ഗണിത, പ്രവൃത്തി പരിചയ IT മേളകൾ, സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാനതല കായികമേളകൾ, വിദ്യാരംഗം കലോത്സവം, LP തലത്തിൽ LSS scholarship, Sanskrit scholarship, UP തലത്തിൽ USS scholarship എന്നിവയും ഫലപ്രദമായി നടപ്പിലാക്കുന്നുണ്ട്. UP തലത്തിലും ഹൈസ്കൂൾ തലത്തിലും ഹയർ സെക്കൻഡറി തലത്തിലും സംസ്കൃതം സ്കോളർഷിപ്പ്, ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല നൽകുന്ന സംസ്കൃതം സ്കോളർഷിപ്പുകൾ, സുഗമ ഹിന്ദി പരീക്ഷ, ന്യൂമാൻസ് ഗണിതം പരീക്ഷ എന്നിവയും കൃത്യമായി നടത്തുമെന്നും ഉറപ്പുവരുത്തുന്നുണ്ട്. മുസ്ലിം, ക്രിസ്ത്യൻ, മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് scholarship, Hindu, OBC, OEC scholarship, Kerala സർക്കാരിൻ്റെ മുന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് നൽകുന്ന scholarship, SSC ST lump sum grant, BPL girls scholarship, സ്നേഹപൂർവ്വം ധനസഹായം എന്നിവയും കാര്യക്ഷമതയോടെ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. വിവിധ മത്സര പരീക്ഷകൾ, സൗജന്യ ഇന്റർനെറ്റ് സൗകര്യം, കമ്പ്യൂട്ടർ പഠനം, വാഹന സൗകര്യം എന്നിവയും വിദ്യാരംഗം, ദേശീയ ഹരിതസേന.
Gandhi Darshan Sanskritam club മുതലായ 25-ലധികം ക്ലബ്ബ് പ്രവർത്തനങ്ങളും പൊതുവിദ്യാലയത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. BRCയുടെ ശക്തമായ പിന്തുണയും അധ്യാപക ശാക്തീകരണ പ്രവർത്തനങ്ങളിലും പരിശീലനങ്ങളും ഇടയ്ക്കിടെയുള്ള അധ്യാപകരുടെ ക്ലസ്റ്റർ പരിശീലനങ്ങളും അധ്യാപകർക്കായി അവധിക്കാല പരിശീലനങ്ങളും കമ്പ്യൂട്ടർ പരിശീലനവും നല്ല നിലയിലാണ്. വിദ്യാഭ്യാസ ചട്ടം അനുശാസിക്കുന്ന അധ്യാപക പരിശീലന യോഗ്യതകൾ നേടിയവരെ മാത്രം അധ്യാപകരായി നിയമിച്ച് മതിയായ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്ത ഒരധ്യാപകർ പോലും സർക്കാർ ശമ്പളം വാങ്ങി പഠിപ്പിക്കുന്നില്ല എന്നതും സ്പെഷ്യൽ ഫീസോ ട്യൂഷൻ ഫീസോ അഡീഷണൽ ഫീസോ ഡൊണേഷനോ ഇല്ലാതെയാണ് തികച്ചും സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നത് എന്നും ഏറ്റവും മികച്ച പ്രത്യേകതയാണ്. തികച്ചും മതേതര രീതിയിലുള്ള വിദ്യാഭ്യാസം വിവിധ തലത്തിൽ വിലയിരുത്തുന്നതിന് വിധേയമാക്കിയുള്ള അധ്യയനം പ്രായോഗികമാക്കിയാണ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമൂഹത്തെയും വ്യക്തിയെയും സൃഷ്ടിക്കാൻ പൊതുവിദ്യാലയത്തിൽ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത് എന്നതും സർക്കാർ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.